Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫിഫ്ത്ത് സെമസ്റ്റർ BCom BBAയുടെ Capital Gain, അതായത് Income Tax Capital Gain എന്ന് പറയുന്ന ചാപ്റ്ററിലെ സെക്കൻഡ് പാർട്ടാണിത്. ഓൾറെഡി ഫസ്റ്റ് പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ചെയ്ത ടൈമിൽ വളരെ, അതായത് പെട്ടെന്ന് തന്നെ നമുക്ക് സെക്കൻഡ് പാർട്ട് ഇടാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു കമൻറ്റ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു. ആ കമൻറ്റ് ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ കാണിക്കാം. അപ്പോൾ ഈ സെക്കൻഡ് വീഡിയോ എന്തായാലും ഞാൻ ആ കുട്ടിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ സെക്കൻഡ് വീഡിയോ ഇടണമെന്ന് എനിക്കൊരു ആഗ്രഹം വന്നത് ആ ഒരു കമൻറ്റ് കണ്ട കാരണമാണ്. അപ്പോൾ ആരും തന്നെ ഇനി അങ്ങനത്തെ കമൻറ്റ്സ് ഒന്നും ഇടരുത്. കാരണം വെച്ചാൽ ഞാൻ അതിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആ കമൻറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കമൻറ്റ് ഇതായിരുന്നു, അതായത് ഫസ്റ്റ് പാർട്ടിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ കുട്ടിക്ക് വേണ്ടി ഞാൻ സെക്കൻഡ് പാർട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ പാർട്ട് തന്നെ മാക്സിമം ഞാൻ ഈ ചാപ്റ്റർ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഷോർട്ട് ടേം Capital Gain കണ്ടുപിടിക്കാനുള്ള ഫോർമാറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഫോർമാറ്റ് ഒരിക്കൽ കൂടി പറയുകയാണ്, കാരണം നമുക്ക് പ്രോബ്ലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഫോർമാറ്റ് ഒന്നുകൂടെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഷോർട്ട് ടേം Capital Gain കാണുന്നതിന് മുൻപായിട്ട് നമ്മൾ ആദ്യം സെയിൽസ് കൺസിഡറേഷൻ ഉണ്ടാവും. അതായത് ഒരു അസറ്റ് വിറ്റ് കിട്ടിയ പൈസ. അപ്പോൾ നമ്മളൊരു 10 ലക്ഷം രൂപയ്ക്കാണ് വിൽക്കുന്നതെങ്കിൽ 10 ലക്ഷം എന്ന് പറയുന്നതാണ് സെയിൽസ് കൺസിഡറേഷൻ. ചിലപ്പോൾ നമ്മൾ ബ്രോക്കറിനൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട് നമ്മൾ അസറ്റ് വിൽക്കാൻ. അതായത് ഇപ്പോൾ ലാൻഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹൗസ് പ്രോപ്പർട്ടി ആയിക്കോട്ടെ, ഇതൊക്കെ വിൽക്കണമെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഡയറക്റ്റ്ലി വിൽക്കാൻ പറ്റിയെന്ന് വരില്ല. സോ നമുക്ക് ചിലപ്പോൾ കമ്മീഷൻ ആർക്കെങ്കിലും ബ്രോക്കറിന് കമ്മീഷനോ അല്ലെങ്കിൽ ബ്രോക്കറേജ് ഒക്കെ ചിലപ്പോൾ കൊടുക്കാം, അഡ്വർടൈസ്മെൻ്റ് ഒക്കെ ചിലപ്പോൾ നമുക്ക് വരാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് എക്സ്പെൻസ് ആണല്ലേ. അപ്പോൾ നമുക്ക് കിട്ടിയ പൈസ നമുക്ക് എത്ര എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ലേ. അപ്പോൾ ആ ചിലവുകൾ നമ്മൾ കുറയ്ക്കണം. അപ്പോൾ കിട്ടുന്ന ആൻസറാണ് നെറ്റ് കൺസിഡറേഷൻ. അതിൽ നിന്നും നമുക്ക് ആ അസറ്റ് വാങ്ങാൻ നമുക്ക് എത്രത്തോളം ചിലവായിട്ടുണ്ട്, അതുപോലെ അതിന് നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് നമ്മൾ അതിന് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ ചിലവും കൂടി കുറച്ച് കിട്ടുന്നതാണ് ഷോർട്ട് ടേം Capital Gain. Okay അല്ലേ. ഇതിൽ നമുക്കൊരിക്കലും എന്ത് വരുന്നില്ല, ഇതിനകത്ത് ഇൻഡെക്സേഷൻ വരുന്നില്ല. നമുക്കൊരു പ്രോബ്ലം നോക്കാം. Rijas purchased a residential house in July 2022 at ₹12,50,000. Rijas 12,50,000 രൂപയ്ക്ക് 2022 ജൂലൈയിൽ ഒരു റെസിഡൻഷ്യൽ ഹൗസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. He constructed additional 2 room. അതുകൂടാതെ അതിനകത്ത് ആ വീട്ടിനകത്ത് ഒരു 2 റൂം കൂടി അഡീഷണൽ ആയിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അതും 2022 ഡിസംബറിലാണ്. അതിനുവേണ്ടി 4,75,000 രൂപ ചിലവാക്കിയിട്ടുണ്ട്. എന്നിട്ട് തൊട്ടടുത്ത വർഷം, അതായത് ജൂലൈ 2022-ലാണ് വാങ്ങിയത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ, അതായത് ഓഗസ്റ്റ് 2023-ൽ ആ നമ്മൾ വാങ്ങിയ റെസിഡൻഷ്യൽ ഹൗസ് നമ്മൾ വിറ്റു. എത്ര രൂപയ്ക്കാണ്? 20 ലക്ഷം രൂപയ്ക്ക് വിറ്റു. വിൽക്കുന്ന സമയത്ത് ഒരു ബ്രോക്കർ ഉണ്ടായിരുന്നു. ബ്രോക്കറിന് നമ്മൾ 5% ബ്രോക്കറേജ് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ ഷോർട്ട് ടേം Capital Gain കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഒരു വർഷമായി നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നിട്ടുള്ളൂ അല്ലേ. അപ്പോൾ നമുക്കറിയാം ഹൗസ് പ്രോപ്പർട്ടിയുടെ കേസൊക്കെ പറയുന്നുണ്ട് 24 മാസത്തിനേക്കാൾ താഴെയാണ് നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മളത് വിൽക്കുന്നെങ്കിൽ അത് ഷോർട്ട് ടേം ആണ്. 24 മാസത്തിൽ കൂടുതലായാലേ ലോങ് ടേം ആവുള്ളൂ. ഇതൊരു വർഷമല്ലേ നമ്മുടെ കയ്യിൽ വെച്ചിട്ടുള്ളൂ. സോ ഇത് ഷോർട്ട് ടേം ആണ്. അപ്പോൾ ആയി നമ്മൾ വിറ്റ പൈസ ചെയ്ത സെയിൽസ് കൺസിഡറേഷൻ, ഈ ഹൗസ് സോൾഡ് ചെയ്തിട്ടുള്ളത് 20 ലക്ഷം രൂപയ്ക്കാണ്. ഇനി അതിൽ നമുക്ക് വിൽക്കാൻ വേണ്ടി വന്ന ചിലവുകൾ എന്തെങ്കിലും കുറയ്ക്കുക. ഇവിടെ നമുക്ക് ബ്രോക്കർ ഉണ്ടായിരുന്നു. ബ്രോക്കറിന് നമ്മൾ 5% കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 20 ലക്ഷത്തിൻ്റെ 5% എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 1 ലക്ഷം രൂപയാണ്. അപ്പോൾ അത് കുറയ്ക്കുക. അപ്പോൾ 19 ലക്ഷം, അതാണ് നമ്മുടെ നെറ്റ് കൺസിഡറേഷൻ.
ഈ 19 ലക്ഷത്തിൽ നിന്നും നമുക്ക് ആ വീട് വാങ്ങാനും അതിലെന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനും വേണ്ടി വന്ന ചിലവ് നമ്മൾ കുറയ്ക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ആ വീട് വാങ്ങാനായിട്ട് 12,50,000 രൂപയാണ് കോസ്റ്റ് ഓഫ് അക്വിസിഷൻ വന്നേക്കണത്. അതുകൂടാതെ കോസ്റ്റ് ഓഫ് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ആ വീട്ടിൽ നമ്മൾ രണ്ട് അഡീഷണൽ ആയിട്ട് രണ്ട് റൂമുകൾ നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് 4,75,000 രൂപയാണ് വന്നേക്കണേ. അപ്പോൾ മൊത്തം നമുക്ക് 17,25,000 രൂപ ആ വീട്ടിന്മേൽ നമ്മൾ ചിലവാക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് കിട്ടിയ 19 ലക്ഷത്തിൽ 17,25,000 രൂപ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറയ്ക്കുമ്പോൾ കിട്ടുന്ന ആൻസറാണ് 1,75,000. അതാണ് നമ്മുടെ STCG. STCG എന്ന് പറഞ്ഞാൽ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഇതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണിത്. Roshan purchased a building in May 2022 at ₹16,65,000. Roshan 16,65,000 രൂപയ്ക്ക് ഒരു ബിൽഡിംഗ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. He constructed first floor. അതുകൂടാതെ അതിൻ്റെ മുകളിൽ ഒരു ഫസ്റ്റ് ഫ്ലോർ കൺസ്ട്രക്ട് ചെയ്തു. ആ വർഷം തന്നെയാണ് ഒരു 5,88,000 രൂപയ്ക്കാണ്, 5,80,000 രൂപയ്ക്ക് അതിന് മുകളിലായിട്ട് ഒരു ഫ്ലോർ കൂടി നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് തൊട്ടടുത്ത വർഷം, അതായത് അവിടെ ഇയർ പറഞ്ഞിട്ടില്ല, സോ അത് നമ്മൾ തൊട്ടടുത്ത വർഷമായിട്ട് അസ്യൂം ചെയ്യാം. The building was sold for ₹30 lakh. 30 ലക്ഷം രൂപയ്ക്ക് ആ വീട് നമ്മൾ വിറ്റു, ആ ബിൽഡിംഗ് വിറ്റു. നമ്മൾ ആദ്യം സെല്ലിംഗ് എക്സ്പെൻസ് ഇവിടെ ഇല്ല അല്ലേ, വിൽക്കാനായിട്ട് നമുക്ക് ബ്രോക്കറോ കമ്മീഷൻ അങ്ങനെ കൊടുക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സെയിൽസ് കൺസിഡറേഷൻ 30 ലക്ഷമാണ്, എക്സ്പെൻസ് ഒന്നുമില്ല. അപ്പോൾ നെറ്റ് കൺസിഡറേഷനും 30 ലക്ഷമാണ്. അതിൽ നിന്ന് വാങ്ങാൻ വേണ്ടി വന്ന ചിലവ്, അതായത് കോസ്റ്റ് ഓഫ് അക്വിസിഷൻ എത്രയാണ്? 16,65,000. അതുകൂടാതെ കോസ്റ്റ് ഓഫ് ഇംപ്രൂവ്മെൻറ്റ് ഉണ്ടല്ലോ, അത് നമ്മളൊരു ഫസ്റ്റ് ഫ്ലോർ നമ്മൾ പണിതിട്ടില്ലേ, അത് 5,80,000. അപ്പോൾ ടോട്ടൽ നമുക്ക് 22,45,000 രൂപ ചിലവ് വന്നിട്ടുണ്ട്. അത് കുറയ്ക്കുമ്പോൾ കിട്ടുന്ന ആൻസറാണ് 7,55,000. അതാണ് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഇങ്ങനെയാണ് വർക്കൗട്ട്. ചിലപ്പോൾ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലൊക്കെ ഇത് വരാൻ ചാൻസ് ഉണ്ട്. അടുത്താണ് നമ്മുടെ കമ്പ്യൂട്ടേഷൻ ഓഫ് LTCG അഥവാ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഇതാണ് നമുക്ക് 5 മാർക്കിനോ അല്ലെങ്കിൽ ഈ പറയുന്ന 10 മാർക്കിനൊക്കെ വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ഇത് നമുക്കറിയാം, ഒരു അസറ്റ്, അതായത് ഹൗസ് ആയിക്കോട്ടെ, ഹൗസ് പ്രോപ്പർട്ടി ആയിക്കോട്ടെ, ലാൻഡ് ആയിക്കോട്ടെ, ബിൽഡിംഗ്, ഇതൊക്കെയാണ് ഈ ഒരു കാറ്റഗറിയിൽ വരിക കേട്ടോ. കാരണം ഇപ്പോൾ ജ്വല്ലറീസ് ആയിക്കോട്ടെ, പെയിൻറ്റിങ്സ്, അതിനൊന്നും നമുക്ക് ഈ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിൽ നമ്മൾ ഇൻഡെക്സേഷൻ വർക്കൗട്ട് ചെയ്യില്ല എന്നുള്ള റൂളുണ്ട് പുതിയ ഒരു ഇത് പ്രകാരം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആണ് നമ്മളിനി നെക്സ്റ്റ് വർക്കൗട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ സെയിൽസ് കൺസിഡറേഷൻ അവിടുത്തെ പോലെ തന്നെ സെയിൽസ് കൺസിഡറേഷൻ ആദ്യം എഴുതുക. അതിൽ നിന്ന് വല്ല ബ്രോക്കറേജോ കമ്മീഷനൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക. അപ്പോൾ നമുക്ക് നെറ്റ് കൺസിഡറേഷൻ കിട്ടും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കോസ്റ്റ് ഓഫ് അക്വിസിഷനും കോസ്റ്റ് ഓഫ് ഇംപ്രൂവ്മെൻറ്റും നമുക്ക് ഓടിപ്പോയിട്ട് മൈനസ് ചെയ്യാൻ പറ്റൂല. കാരണം 2 വർഷത്തിൽ കൂടുതൽ നമ്മുടെ കയ്യിൽ വെച്ചിട്ടല്ലേ ഈ അസറ്റ് വാങ്ങേണ്ടത്. ചിലപ്പോൾ ഒരു 10 വർഷത്തിന് മുമ്പൊക്കെ വാങ്ങിയ അസറ്റ് ആണെങ്കിൽ അന്നത്തെ രൂപയുടെ മൂല്യമാവില്ലല്ലോ ഇന്നത്തെ വാല്യൂ, അല്ലേ? അപ്പോൾ അതും കൂടി കൺസിഡർ ചെയ്യണം. അപ്പോൾ നമ്മൾ അതിന്റെ CII workout ചെയ്യണം. CII എന്ന് പറഞ്ഞാൽ കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ്. ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കാറുണ്ട്, what is CII എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാവരും പഠിച്ചിട്ട് പോകണം. കോസ്റ്റ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസൻറ്റ് പ്രൈസ് ലെവൽ എന്നാണ് അർത്ഥം. അതായത് ഇപ്പോഴത്തെ പ്രസൻറ്റ് പ്രൈസ് ലെവലിൽ നമ്മുടെ കോസ്റ്റ് ഓഫ് അക്വിസിഷനും കോസ്റ്റ് ഓഫ് ഇംപ്രൂവ്മെൻറ്റും വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്ററാണ് CII. ചിലപ്പോൾ 2 മാർക്കിന് ചോദിക്കുകയാണെങ്കിൽ പഠിച്ചു വെക്കുക. ചിലപ്പോൾ CII എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ what is indexation എന്ന് ചോദിക്കാം. രണ്ട് ചോദിച്ചാലും ഇത് തന്നെ എഴുതണം. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്യാൻ നമ്മൾ വാങ്ങിയ ആ കോസ്റ്റ് ഓഫ് അക്വിസിഷനിൽ ഇപ്പോൾ 2013-ലാണ് നമ്മളൊരു അസറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒരു 50 ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു 10 ലക്ഷം രൂപയ്ക്ക് നമ്മൾ 2013-ൽ ഒരു അസറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പറയുന്ന 10 ലക്ഷം ഇൻറ്റു വിറ്റ വർഷം, വിറ്റ വർഷം ഇപ്പോൾ ഈ വർഷമാണെങ്കിൽ ഈ വർഷത്തെ CII divided by 2013-ലെ CII. അതൊരു ടേബിളാണ്. അതിൽ നിങ്ങൾക്ക് ആ വാല്യൂ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഇയർ ആയത് ഇപ്പോഴത്തെ പ്രീവിയസ് ഇയറിലെയും ബേസ് ഇയറിലെ CI നിങ്ങൾ കാണാതെ പഠിക്കുക. ബാക്കിയുള്ളതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരാറുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ വാങ്ങിയ വിലയുണ്ടല്ലോ, ഏത് വർഷമാണോ വാങ്ങിയത് ആ വില ഇന്നത്തെ പ്രൈസിലേക്ക് മാറ്റാനാണ് നമ്മളിങ്ങനെ ചെയ്യണേ. അപ്പോൾ വാങ്ങിയത് 2013-ലാണെങ്കിൽ അന്ന് വാങ്ങിയ പ്രൈസ് ഇൻറ്റു ഈ വർഷത്തെ വിറ്റ വർഷത്തെ CII divided by ആ 2013 വാങ്ങിയ വർഷത്തെ CI just divide ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ വിലയിലേക്ക് നമുക്ക് ആ പ്രൈസിനെ മാറ്റാം. അതേപോലെ തന്നെ കോസ്റ്റ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ എക്സ്ട്രാ റൂം എടുത്തിട്ടുള്ളത് ചിലപ്പോൾ 2020-ലാവാം. അപ്പോൾ 2020-ൽ നമ്മൾ എത്ര രൂപ ചിലവാക്കിയിട്ടാണോ എക്സ്ട്രാ റൂം എടുത്തേക്കണേ ആ എമൗണ്ട് ഇൻറ്റു ഈ വർഷത്തെ വിറ്റ വർഷത്തെ CII divided by 2020-ലെ CII. മനസ്സിലായോ? ഇമ്പ്രൂവ്മെൻറ്റ് നടത്തി 2020-ലെ. അങ്ങനെ നമ്മൾ ചെയ്ത് കിട്ടുന്ന ആൻസർ വേണം നമ്മൾ മൈനസ് ചെയ്യാൻ. ആ കിട്ടുന്ന ഫൈനൽ ആൻസറാണ് എന്തോന്ന് LTCG. ഇവിടെ നമുക്ക് ചില എക്സംഷൻസ് ഒക്കെ ഉണ്ട്. സെക്ഷൻ 54 പ്രകാരം ചില എക്സംഷനൊക്കെ കിട്ടും. അപ്പോൾ ഈ ടേബിൾ കാണിച്ചു തരാം. കണ്ടോ, ടേബിൾ ഇതാണ്. അപ്പോൾ ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എന്താണെന്ന് പറഞ്ഞാൽ എന്താ? അത് RBI, അതായത് ഗവൺമെൻറ് RBI കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു ടേമാണ് ഈ ഇൻഫ്ലേഷൻ ഇൻഡെക്സ് എന്ന് പറയുന്നത് കേട്ടോ. സാധാരണ കോസ്റ്റ് ഓഫ് ഇൻഫ്ലേഷൻ ഇൻഡെക്സ് ആണ് CIയുടെ ഫുൾ ഫോം. ഒന്ന് പഠിച്ചു വെക്കുക. Time value of money workout ചെയ്യാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. 2001-2 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ പ്രീവിയസ് ഇയർ അറിയാലോ, 2024-25-ലെ. ഇപ്പോഴത്തെ CI ഒന്ന് പഠിച്ചു വയ്ക്കുക. 2024-25 എന്ന് പറയുന്ന പ്രീവിയസ് ഇയറിലെ CII 363. പഠിക്കാൻ എളുപ്പമാണ്. 363 ആണ് കേട്ടോ. ത്രീന്റെ ഡബിളാണ് സിക്സ്, സിക്സിന്റെ ഹാഫാണ് ത്രീ. സോ 363 മറന്നു പോകരുത്. സ്റ്റാർട്ടിങ് 100 ആണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു പ്രോബ്ലം നോക്കാം, നമുക്ക് കുറച്ചുകൂടി ക്ലിയർ ആവും. പിന്നെ ഈ പറയുന്ന വർഷത്തെ CI നിങ്ങൾ കാണാതെ പഠിക്കേണ്ട, അതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് തരും. ഓക്കെ അല്ലേ? നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതാണ് ആ ക്വസ്റ്റ്യൻ.
Yes, Sandra sold a house in June 2025 for ₹28,10,000. അതായത് സാന്ദ്ര 2025 ജൂണിൽ 28,10,000 രൂപയ്ക്ക് ഒരു ഹൗസ് വിറ്റു. വിൽക്കുന്ന സമയത്ത് കമ്മീഷൻ ഒരു 20,000 രൂപ കൊടുത്തിട്ടുണ്ട്. She had acquired the house in 2004-2005. ഈ സാന്ദ്ര ഈ ഹൗസ് വാങ്ങിയത് 2004-5-ലാണ്. എത്ര രൂപയ്ക്ക്? 5,40,000 രൂപയ്ക്ക്. She spend 2.5 lakh for improvement 2009-10. അതുകൂടാതെ ആ വീടിൻ്റെ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടി, ചിലപ്പോൾ എക്സ്ട്രാ റൂം എടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് മെയിൻ്റനൻസിനൊക്കെ വേണ്ടിയിട്ട് 2009-10-ൽ ഒരു 2.5 ലക്ഷം രൂപ ചിലവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വർക്കൗട്ട് ചെയ്യുക? ഇത് ലോങ് ടേം ആണെന്ന് മനസ്സിലായല്ലോ. കാരണം 2004-5-ൽ വാങ്ങിയ ഹൗസാണ് 2025 ജൂണിൽ വിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം സെയിൽസ് കൺസിഡറേഷൻ ചെയ്താൽ വിറ്റത് 28,10,000 രൂപയ്ക്കാണ്. വിൽക്കുന്ന സമയത്ത് കമ്മീഷൻ ഉണ്ട്. സോ ലെസ് കമ്മീഷൻ 20,000. അപ്പോൾ രണ്ട് ലക്ഷത്തി സോറി 27,90,000 രൂപയാണ് നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് വാങ്ങിയതിൻ്റെയും അതുപോലെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെയും ഇൻഡെക്സേഷൻ വർക്കൗട്ട് ചെയ്യണം. വാങ്ങിയത് എന്നാ? അപ്പോൾ നമ്മൾ ലെസ് വെറും കോസ്റ്റ് ഓഫ് അക്വിസിഷൻ എന്നല്ല എഴുതേണ്ടത്, ഇൻഡെക്സ്ഡ് കോസ്റ്റ് ഓഫ് അക്വിസിഷൻ അല്ലെങ്കിൽ indexed cost of purchase, indexed എന്ന് എഴുതണം നമ്മൾ. അപ്പോൾ അന്ന് വാങ്ങിയത് 5,40,000 രൂപയ്ക്കാണ്. അപ്പം 5,40,000 ഇൻറ്റു വർഷ വിറ്റത് ഈ വർഷമല്ലേ, 2025-ലല്ലേ? സോ അപ്പോൾ ഈ വർഷത്തെ CI, 24-25-ലെ CI നിങ്ങൾക്കറിയാം, അത് 2363 ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രീവിയസ് 2025 ജൂണിലല്ലേ വിറ്റ്? അപ്പോൾ പ്രീവിയസ് ഇയർ 2024-25 ആണ്. അപ്പോൾ 363 അറിയാലോ, 363 ആണ് ബൈ 2004-5-ലെ CI. 2004-5-ലെ CI നമുക്ക് എത്രയാണെന്ന് നോക്കാം. ടേബിളിൽ 2004-5-ലെ CI നമുക്ക് തന്നിട്ടുണ്ട്. 2004-5-ലെ 113 ആണ്. അത് ടേബിളിൽ നോക്കേണ്ട കാര്യമില്ല, കാരണം ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് അത് തരും കേട്ടോ. അപ്പോൾ 113. അപ്പോൾ 5,40,000 ഇൻറ്റു 363 ബൈ 113 ചെയ്യുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അന്നത്തെ 5,40,000, എന്നത്തെ 2004-5-ലെ 5,40,000-ത്തിന് ഇപ്പോൾ 17,34,690 രൂപ വാല്യൂ ഉണ്ട്. മനസ്സിലായോ? അതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഒരു കാര്യം മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ 5,40,000 ഇൻറ്റു 363 ചെയ്യുമ്പോൾ വലിയ എമൗണ്ട് വരും കാൽക്കുലേറ്ററിൽ. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ഈ 363 ബൈ 113 ആദ്യം ചെയ്യുക. അതേ ഇൻറ്റു ഈക്വൽ ടു അടിച്ചിട്ട് ഇൻറ്റു 5,40,000 ചെയ്യുക. അപ്പോൾ ഒറ്റയടിക്ക് നമുക്ക് എമൗണ്ട് കിട്ടും. ഇനി ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് നടത്തിയേക്കണേ 2009-10-ലല്ലേ? എത്ര രൂപയ്ക്ക്? 2.5 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോഴത്തെ വാല്യൂയിലേക്ക് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ 2.5 ലക്ഷം, 2,50,000 ഇൻറ്റു 363, വിറ്റ വർഷം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ 363 ഡിവൈഡഡ് ബൈ രണ്ടായിരത്തി എന്നാണ് ഒമ്പത് പത്തല്ലേ? അപ്പോൾ ഒമ്പത് പത്തിലെ CI നമുക്ക് നോക്കാം. ഒമ്പത് പത്തിലെ CI 148 ആണ് കേട്ടോ. 148 ആണ് ഒമ്പത് പത്തിലെ. സോ 363 ബൈ 148 ചെയ്യുക. അപ്പം അന്നത്തെ 2.5 ലക്ഷം. ഇവിടെ ചെയ്തതിൽ എമൗണ്ട് ചെയ്തതിൽ മിസ്റ്റേക്ക് ഉണ്ട്. 2.5 ലക്ഷമാണ്, 2,50,000 ആണ്. ഇൻറ്റു 363/148 ചെയ്യുക. ആ കിട്ടുന്ന എമൗണ്ട് എന്ത് ചെയ്യുക? കുറയ്ക്കുക. അങ്ങനെ ഫൈനലി കിട്ടുന്ന ആൻസറാണ് നമ്മുടെ LTCG, long term capital gain, 4,42,134. വളരെ സിമ്പിളാണ് ചെയ്യാൻ, അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് കരുതുന്നു. ഇനി ഇതിനകത്തൊരു ചെറിയ കുഞ്ഞു ടോപ്പിക് കൂടിയുണ്ട്. സെക്ഷൻ 54 പ്രകാരം കുറച്ച് ഡിഡക്ഷൻസ് നമുക്ക് കിട്ടും. അത് തിയറി ആയിട്ടാണ് കൂടുതലും വരാറ്. ചിലപ്പോൾ 10 മാർക്കിന് എസ്സേ തിയറി വരാം, ചിലപ്പോൾ 5 മാർക്കിന് തിയറി. അത് തൊട്ടടുത്ത വീഡിയോയിൽ തന്നെ ചെയ്യും. ചെറിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ചാപ്റ്റർ കഴിഞ്ഞ് വളരെ സിമ്പിളാണ് ഈ ചാപ്റ്റർ. എല്ലാവരും പഠിച്ചിട്ട് പോവുക, ഈ പറയുന്ന ചേഞ്ചസ് ഒക്കെ നോക്കിയിട്ട് പോവുക കേട്ടോ. Okay, thank you.